തനിക്കെതിരായ പീഡന ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി നടൻ nivin pauly. ഇതിനു പിന്നിൽ സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണോ എന്ന് സംശയമുണ്ടെന്നും താരം പറഞ്ഞു. ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് നൽകിയ പരാതിയിലാണ് നടൻ ഈ വിഷയം പറഞ്ഞിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് nivin pauly പരാതി നൽകിയിരിക്കുന്നത്. hema committee report പുറത്തു വന്നതോടെ നടിമാരുൾപ്പെടെ നിരവധി പേർ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ വിവിധ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അക്കൂട്ടത്തിലാണ് നിവിൻ പോളിയുടെ പേരും ആരോപണ വിധേയമായത്. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നായിരുന്നു ഏവരെയും ഞെട്ടിച്ച ആരോപണം. എന്നാൽ ആരോപണമുയർന്ന അന്നുതന്നെ ഇക്കാര്യം നിഷേധിച്ച nivin pauly മീഡിയയ്ക്ക് മുന്നിലെത്തി പരാതിക്കാരിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചിരുന്നു. പിന്നാലെ നിവിന് അനുകൂല തെളിവുകളുമായി vineeth sreenivasan, നടി പാർവതി കൃഷ്ണ, ഭഗത് മാനുവൽ തുടങ്ങിയവർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ നിവിൻ നേരിട്ട് പരാതി നൽകിയിരിക്കുന്നത്. Crime branch A D G P H വെങ്കടേഷിന്റെ ഓഫീസിലെത്തിയാണ് nivin pauly പരാതി കൈമാറിയത്. താൻ നിരപരാധിയാണെന്നും തനിക്കെതിരായ പീഡന പരാതി ചതിയാണെന്നാണ് അദ്ദേഹം പരാതിയിൽ പറയുന്നത്. ഈ പീഡന പരാതി എങ്ങനെയുണ്ടായി എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം വേണം. അതിൽ ഗുരുതരമായ ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നു. സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് ഇതിനു പിന്നിലെന്ന് സംശയിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്നു. നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച് മറ്റ് പരാതികളെല്ലാം വ്യാജമെന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നതായി സംശയിക്കുന്നുവെന്ന് സംവിധായകൻ ബൈജു കൊട്ടാരക്കരയും രംഗത്തെത്തിയിട്ടുണ്ട്. പരാതികളെല്ലാം വ്യാജമാണെന്ന് വരുത്തി തീർക്കാനും ആരോപണം ഉന്നയിക്കുന്നവരുടെ വിശ്വാസ്യത തകർക്കാനുമാണ് ഈ ശ്രമമെന്നാണ് തോന്നുന്നതെന്നും, കാരണം പരാതിക്കാരിക്കെതിരെ കഞ്ചാവ് കേസുകൾ അടക്കമുണ്ട്. ഈ പരാതിക്കാരിയുടേത് മാത്രമല്ല, മറ്റു ചിലരുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ട്. നിവിൻ ഇപ്പോൾ വലിയ പ്രോജക്റ്റുകളുടെ ഭാഗമാണ്. ആ പ്രോജക്റ്റുകൾ മുടക്കാനുള്ള ചില വ്യക്തികളുടെ ശ്രമമാണോ ഈ പരാതി? അതും അറിയില്ല. സിനിമാ മേഖലകളിൽ ഇത്തരം ശ്രമങ്ങൾ പതിവാണല്ലോ. അതുകൊണ്ട് അതേക്കുറിച്ചും അന്വേഷണം വേണമെന്നാണ് ബൈജു കൊട്ടാരക്കര പറഞ്ഞത്. അതേസമയം ഹൈക്കോടതിയുടെ ഉത്തരവിന്മേൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കീറിമാറ്റിയ ഭാഗവും ചേർത്ത് സമ്പൂർണമായ ഒരന്വേഷണമാണ് ഇനി ഉണ്ടാവുക. ഇനി കൂടുതൽ പ്രമുഖന്മാർക്കെതിരെ ആരോപണങ്ങളുമുണ്ടാകും. ഇനി ഇടയ്ക്കിടെ ഒന്ന് ഞെട്ടാൻ തയ്യാറായിരിക്കാം.